ായിട്ടുള്ള യു ഡി എഫിന്റെ എം പിമാർ എം എൽ എ മാർ കക്ഷി നേതാക്കൾ അടക്കമുള്ള നേതാക്കന്മാരെ സുഹൃത്തുക്കളെ ഈ ഉപവാസ സമരത്തിൽ ഒരു നീണ്ട പ്രസംഗമൊന്നും ആവശ്യമില്ല എന്ന് നിങ്ങൾക്കും എനിക്ക് നന്നായിട്ട് അറിയാം മയക്കുമരുന്നുകൾ ഇന്ന് കേരളത്തെ കീഴടക്കിയിരിക്കുകയാണ് മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ ഒരു സേഫ് ഹവൻ അല്ലെങ്കിൽ സുരക്ഷിതമായ സങ്കേതമായി ഇന്ന് കേരളം മാറിയിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും പിണറായിയുടെ വിജയം പിണറായിയുടെ ഭരണം ഉണ്ടാക്കിയിട്ടുള്ള മാറ്റം ഒരു മയക്കുമരുന്നും പിണറായി വിജയൻ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല പക്ഷേ കഴിഞ്ഞ എട്ടര വർഷക്കാലം കൊണ്ട് ഏറ്റവും സുരക്ഷിതമായി യക്കുമരുന്ന് വിൽക്കാവുന്ന കേന്ദ്രമായി കേരളം അധപതിച്ചിരിക്കുകയാണ് ഇതിനെക്കുറിച്ച് പ്രതിപക്ഷ നിയമസഭയിൽ പറഞ്ഞു ഇവിടെ നടന്നിട്ടുള്ള പല ക്രൈമുകളും നടന്ന സമയത്ത് യു ചർച്ച ചെയ്തു അന്ന് നമ്മളെല്ലാം പറഞ്ഞു ഇതൊന്നും കാണാത്ത കാഴ്ചകളാണ് ഏറ്റവും പ്രധാനമായി ഞാൻ ഓർക്കുന്നത് പോത്തങ്കോട് ജംഗ്ഷനിൽ ഒരു ഗുണ്ടാസംഘം അവരുടെ എതിർ ഗുണ്ടാസംഘത്തിൽപ്പെട്ട ഒരാളുടെ കാലെ വെട്ടിയെടുത്ത് അത് നമ്മളെ കുട്ടികളൊക്കെ ട്രോഫി പിടിച്ചുകൊണ്ട് പോകുന്നത് പോലെ കൊണ്ടുപോയി ആ സമയത്ത് ബൈക്കിന്റെ പുറകിൽ ഇരുന്ന ഒരു ആഘോഷമായി ഞങ്ങൾ ഒരു ട്രോഫി നേടി എന്ന് പറയുന്നത് പോലെ അതും കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോൾ അന്ന് കൂടി യു ഡി എഫിൽ ഞങ്ങളെല്ലാം ഗൗരവമായിട്ട് ഇത് പറഞ്ഞു ഇതൊരു സാധാരണ ക്രൈം അല്ല ക്രൈമിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റം വന്നിരിക്കുകയാണ് മയക്കുമരുന്ന് ഉപയോഗിക്കാതെ മയക്കുമരുന്നിന്റെ പ്രചോദനമില്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയില്ല എന്നാണ് ഡോക്ടർമാരും നമ്മളോട് പറഞ്ഞത് ഇത് പറഞ്ഞതോടുകൂടി ഇവിടുത്തെ ഗവൺമെന്റ് ഒന്ന് ഉണർന്നു വന്ന് ഉണർന്ന പോലെയൊക്കെ കാണിച്ചു ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ നിൽക്കുന്നുണ്ട് മാധ്യമങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ കളിസ്ഥലങ്ങളായി ബലൂൺ പറഞ്ഞു പ്രാവിന പറ ബോധവൽക്കരണമായി റോഡിലൂടെ നടന്നു പോകുന്നവരെ പിടിച്ച് സംസാരിക്കലായി സാരോപദേശങ്ങളായി അസംബ്ലിയിൽ നടന്നതാണല്ലോ ഇതിനെ സാങ്കേതികമായിട്ട് പറഞ്ഞാൽ ഇതൊരു ഡിമാൻഡ് സൈഡ് മാനേജ്മെന്റ് ആണ് നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പാടില്ല അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് തെറ്റാണ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് അധാർമ്മികമാണ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നെല്ലാമുള്ള കാര്യങ്ങൾ ഒറ്റവാക്കിൽ പറഞ്ഞാൽ അത് ഡിമാൻഡ് ചെയ്യുന്നവരോടുള്ള അഭ്യർത്ഥനയാണ് ഡിമാൻഡ് സൈഡ് മാനേജ്മെന്റ് ആണ് പക്ഷെ ഇന്നേ വരെയായിട്ട് പിണറായി വിജയൻ ഞാൻ ഇവിടെ ഉത്തരവാദിത്തത്തോട് കൂടെ ചോദിക്കുകയാണ് സപ്ലൈ സൈഡിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ കേരളത്തിലേക്ക് മയക്കുമരുന്ന് കൊണ്ടുവരുന്നത് ഇന്ന ഇന്ന ആളുകളാണ് കേരളത്തിലെ മയക്കുമരുന്നുകളുടെ ഹോട്ട്സ്പോട്ടുകൾ പോലീസിനറിയാം എക്സൈസിനറിയാം ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഇന്ന സ്റ്റേറ്റിലെ ഇന്ന സ്ഥലത്ത് നിന്നാണ് ഇത് വന്നത് ഇപ്പൊ സംഘം എന്ന് പറഞ്ഞ എന്താണ് അർത്ഥം അവർ വന്ന സ്ഥലത്തിന്റെ പേരല്ലേ അല്ലേ കുറവ സംഘം എന്ന് പറഞ്ഞാൽ അവർ ഒരു ഒരു ടീമാണ് അവർ ഏതോ ഒരു സ്ഥലത്തു നിന്നാണ് വരുന്നത് അപ്പൊ അവരുടെ സ്ഥലം നമുക്കറിയാം അപ്പൊ ആരാണ് ഇത് സപ്ലൈ ചെയ്യുന്നത് ആ സപ്ലൈ ചെയ്ത് ആരാണ് ഇവിടെ നിലനിർത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് ദൗർഭാഗ്യവശാൽ അസംബ്ലിയിൽ അത് പറയേണ്ട ഉത്തരവാദപ്പെട്ട ഭരണകക്ഷി പറഞ്ഞില്ല പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് ആരാണ് സപ്ലൈ ചെയ്യുന്നത് ഈ സപ്ലൈ എങ്ങനെ മാനേജ് ചെയ്യും അതിനെക്കുറിച്ച് നേരത്തെ ഇവിടെ പലരും പ്രസംഗിച്ചതുപോലെ നമ്മുടെ പോലീസിന് കൃത്യമായ വിവരമല്ല ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ തന്നെ രണ്ട് ആഭ്യന്തര മന്ത്രിമാരുണ്ട് മന്ത്രി നിരവധി നിരവധി ആളുകൾ ഇപ്പൊ ഈ വേദിയിൽ തന്നെ ഇരിക്കുന്നുണ്ട് അവരോടൊന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടെ അറിയാത്ത അറിയാത്തവരല്ലോ അവിടെ അകത്ത് വർണ്ണത്തിന് ഇരിക്കുന്നവരെ എങ്ങനെ എതിർത്താൻ കഴിയും ആരാണിത് സപ്ലൈ ചെയ്യുന്നത് ഈ സപ്ലൈ മാനേജ്മെന്റിൽ അല്ലെങ്കിൽ ആ സപ്ലൈ ചെയിൻ പൊട്ടിക്കുന്നതിൽ ഗവൺമെന്റിന് താല്പര്യമില്ല എന്നതാണ് വിഷയം അങ്ങനെ നിങ്ങൾ ഡിമാൻഡ് സൈഡിൽ കുട്ടികൾക്ക് ബലൂൺ പറത്താനും പ്രാഗ് പറത്താനും കളി കൊടുക്കാനും കളിപ്പിക്കാനും ഫുട്ബോൾ കൊടുക്കാനും ബേസ്ബോൾ കൊടുക്കാനും ഫുട്ബോൾ കൊടുക്കാനും ഒക്കെ ശ്രമിച്ചാൽ അതൊക്കെ അത്രയും നല്ലത് തന്നെ അതിനെ എതിർക്കുന്നൊന്നുമില്ല പക്ഷേ സപ്ലൈ ചെയ്യുന്നവരെ പിടിക്കാതെ സാരോപദേശം മാത്രമാണ് നൽകുന്നത് എങ്കിൽ കേരളത്തിലെ ഉത്തരവാദപ്പെട്ട പ്രതിപക്ഷത്തിന് പറയേണ്ടി വരും മയക്ക് മരുന്ന് സപ്ലൈ ചെയ്യുന്നതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലും പാർട്ടികളിലും പെട്ടവർക്ക് ഉത്തരവാദിത്വമുണ്ട് ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ ഉത്തരവാദിത്വത്തോടുകൂടി ആരോപിക്കേണ്ടതായിട്ട് വരും അപ്പോൾ അപ്രാളപ്പെട്ടിട്ട് കാര്യമില്ല അതിനെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല ഇനി ക്രൈമിന്റെ കാര്യത്തിലേക്ക് അവരെ ഉദ്ഘാടനം അതൊക്കെ പറഞ്ഞു ക്യാമ്പസുകൾ നടക്കുന്ന ക്രൈം ഇന്ന് ക്യാമ്പസുകളിലെ ക്രൈം എന്ന് പറയുന്നത് അതിന്റെ എല്ലാ അതിർവരമ്പുകളെയും ലംഘിച്ചിരിക്കുകയാണ് ഇപ്പൊ തന്നെ ഇന്നലെ വന്ന വാർത്ത എന്താണ് സിദ്ധാർത്ഥനെ ആക്രമിച്ച ആളുകൾ കൊലപ്പെടുത്തിയ ആളുകൾ അവരെ ഹോസ്റ്റലിൽ എത്തി എന്നാണ് ഇന്നലെ വാർത്ത ഇന്നിപ്പോ കോടതി അത് തടഞ്ഞിട്ടുണ്ട് അല്ലേ ഇന്ന് കോടതി പറഞ്ഞിട്ടുണ്ട് ഞാൻ ചോദിക്കട്ടെ ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞോ ഈ ക്രൈം ചെയ്യുന്ന ആളുകൾക്ക് ക്യാമ്പസിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞോ എസ് എഫ് ഐയുടെ മുപ്പത്തഞ്ചാം വാർഷികം ഇവിടെ നടന്നു അന്ന് മുഖ്യമന്ത്രി ഇവിടെ തിരുവനന്തപുരത്ത് ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ചത് ഞാൻ കേട്ടത് നിങ്ങളാണ് ഏറ്റവും കുറച്ച് ക്രൈം ചെയ്തത് നിങ്ങളാണ് ക്രൈമിന്റെ ഇരകൾ മുഖ്യമന്ത്രി എസ് എഫ് ഐയുടെ ഭാരവാഹിയായിരുന്നേക്കാൾ കൂടുതൽ വർഷം ഞാൻ ഇരുന്നിട്ടുണ്ട് എസ് എഫ് ഐക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളും അവരടത്തിയ പ്രശ്നങ്ങളും അതൊന്നും അല്ല വിഷയം ഇന്നത്തെ പ്രശ്നം എന്താണ് പഴയ കഥ പറച്ചിലല്ല ഇന്നത്തെ പ്രശ്നം ഇവിടെ വർദ്ധിച്ചിരിക്കുന്ന ക്യാമ്പസ് ഫാസിസവും ക്രൈമും നിർത്തലാണ് ആരധികം ചെയ്തു ആര് കുറവ് ചെയ്തു എന്നതല്ല വിഷയം നിങ്ങൾ ഭരിക്കാനാണ് ഇരിക്കുന്നത് നിങ്ങൾ ഭരണത്തിന്റെ തലവനാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കയുടെ പാർട്ടിക്ക് പിന്തുണയോട് കൊടുക്കുന്ന വിദ്യാർത്ഥി സംഘടനയുടെ യോഗത്തിൽ നിങ്ങൾ അവരോട് പറയേണ്ടിയിരുന്നത് ഒരു കാലത്ത് ഞങ്ങളോടെല്ലാം ഇ എം എസും വി എസ് അച്യുതാനന്ദനും പറഞ്ഞിരുന്നത് നിങ്ങൾ കറക്റ്റ് ചെയ്യണമെന്നാണ് നിങ്ങളുടെ പെശുകൾ തിരുത്തണമെന്നാണ് എന്തായാലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ മുഖ്യമന്ത്രി ഇപ്പൊ പറയുന്നത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോ നിങ്ങൾ എത്ര മാത്രം മോശമായിക്കോ എന്ന് പറഞ്ഞാൽ നല്ല പോലെ വിടക്കായാൽ എനിക്കാകും എന്ന ഒരു തത്വമാണ് പിണറായി വിജയൻ്റെ കയ്യിലുള്ളത് അവിടെയും നമുക്ക് കാണുന്ന കഴിയുന്ന എന്താ സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്നു അതുപോലെ തന്നെ ഇപ്പൊ താമരശ്ശേരിയിൽ ഒരു കുട്ടിയെ കൊന്നു എന്താണ് ഗവൺമെന്റിന്റെ ഉത്സാഹം ഗവൺമെന്റിന്റെ ഉത്സാഹം അവരുടെ പരീക്ഷ എഴുതിക്കുന്നതിനെ കുറിച്ചാണ് ഉത്സാഹിക്കുന്നത് അതാണോ നമ്മുടെ പ്രശ്നം ഈ തല്ലിക്കുന്ന കേസിലെ കുട്ടികൾ ഒരു നേരം പരീക്ഷ ഒരു വർഷം പരീക്ഷ എഴുതിയില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴുമോ അപ്പൊ പ്രശ്നം എന്താണ് പ്രശ്നം ഗവൺമെന്റിനെ ക്രിമിനലുകളെ താലോലിക്കുക എന്നതാണ് ക്രിമിനൽ ഇവരുടെ നയം സിദ്ധാർത്ഥന്റെ ക്രിമിനൽ സിദ്ധാർത്ഥനെ തള്ളിയ ക്രിമിനലുകളെ പോലീസ് സ്റ്റേഷൻ നടക്കാൻ വയനാട് സി പി എമ്മിന്റെ നേതാക്കന്മാരെ പോലീസ് സ്റ്റേഷനിൽ പോയി അപ്പൊ നിങ്ങളുടെ പ്രശ്നം ക്രിമിനൽ ക്രൈമിനെ തകർക്കലല്ല ക്രിമിനലുകളെ സംരക്ഷിക്കലാണ് നിങ്ങളുടെ പണി എന്ന് ഈ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോരോ കാര്യങ്ങളിലേക്കായിട്ട് ഞാൻ കിടക്കുന്നില്ല നമ്മുടെ ഏറ്റവും പൊന്നോമനകളായ രണ്ടു കുട്ടികളായിരുന്നില്ലേ നമ്മളെല്ലാം വീട്ടിൽ പോയതല്ലേ ക്രിവേശം ശരത്തിലാലും അല്ലേ ആ കുട്ടികളെ കൊന്നു ആ കേസ് നടത്തി ആ കേസ് നടത്താൻ നമ്മൾ വെച്ച വക്കീലിന് വില കൊടുത്തു വാങ്ങി പക്ഷെ എന്തെല്ലാം വഞ്ചകന്മാരുണ്ടായിട്ടും ആ കേസ് ഗൗരവമായ തരത്തിൽ ശിക്ഷിക്കപ്പെട്ടു ശേതന്മാരെ നമ്മളെല്ലാം ഒരുപാട് ജയിലിൽ പോളിവിൽ പോവുക ഒക്കെ ചെയ്തിട്ടുണ്ട് പക്ഷെ കോടതി ശിക്ഷിച്ച ആ പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പി ജയരാജന്റെ നേതൃത്വത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആനയിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് ക്രിമിനലുകളെ നിങ്ങൾക്ക് സ്വാഗതം എന്നല്ലേ എന്റെ മുദ്രാവാക്യം ജയിലിൽ നിറഞ്ഞു വരുമ്പോൾ മാഴയിടുന്നു സ്വീകരിക്കുന്നു സർവ്വസാധാരണമാണ് കേരളത്തിൽ ശിക്ഷിക്കപ്പെട്ട ക്രിമിനലുകളെ ആ ജയിൽ സമിതിയുടെ അംഗങ്ങളടക്കം നിന്നുകൊണ്ട് ജയരാജൻ ജയിൽ സമിതി അംഗമാണ് ആ ജയിൽ സമിതി അംഗങ്ങളടക്കം നിന്നുകൊണ്ട് ആഹ്വാനം ചെയ്തുകയാണ് നിങ്ങൾ ധീരമായി മുന്നോട്ട് പോകൂ ജയിലിലേക്ക് പോകൂ ഇവിടെ വാസ്തവത്തിൽ ഞാൻ കോടതിയോട് പറയാനാളല്ല കോടതി സോമോട്ടോ കേസ് എന്നാണ് എൻ്റെ അഭിപ്രായം കോടതി വിധിക്ക് പിന്നെ എന്താണ് അർത്ഥം കോടതി ശിക്ഷിച്ച ആളുകളെ ഭരണകക്ഷികൾ മുദ്രാവാക്യം വിളിച്ചും കൊടുത്തു അഭിനന്ദിക്കുന്നു കേരളം എവിടെ പോയി എന്ന് നമുക്കറിഞ്ഞുകൂടാ